യേശുവേ, ലോകത്തിൻ്റെ മാലിന്യമേൽക്കാതെ അടിയൻ്റെ ആത്മാവിനെയും ദേഹിയെയും ശരീരത്തെയും കാക്കേണമേ. കർത്താവിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കാൻ ശക്തി നൽകണമേ. കർത്താവിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കാൻ കൃപ നൽകണമേ. ശത്രുവിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കി ജീവിപ്പാൻ കൃപ നൽകണമേ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വന്ന തെറ്റുകളെ ക്ഷമിക്കണമേ നാഥ. ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ ശക്തി നൽകണമേ. ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിച്ച് അതിലാശ്രയിച്ച് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിപ്പാൻ സഹായിക്കണമേ. യേശു കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണവും ധനവും അറിവും ജോലിയും സ്നേഹവും വിശ്വാസവും എല്ലാം നൽകുമല്ലോ. ആമേൻ.